പുനലൂർ ചുടുകട്ട അൽഷിമേഴ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി നടത്തിയത്. പുനലൂർ M L A P S Supal പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സ്വാതന്ത്ര്യ ദിന സന്ദേശം നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. അഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.
മറവി രോഗം ബാധിച്ചവർക്കായുള്ള കേരളത്തിലെ ഏക സ്ഥാപനമാണ് സ്മൃതി Alzheimer's and Rehabilitation Centre. Director Father Suresh Varghese, Sabu K John, Shibu Benjamin, സ്റ്റാഫുകൾ, അന്തേവാസികൾ എന്നിവർ പങ്കെടുത്തു.
ായ ഭാരതം മക്കളെ ഉണ്മയോടെ സേവ ചെയ്യുന്ന അമ്മയെ നമിച്ചിടാം. അമ്മയായ ഭാരതം മക്കളെ ഉണ്മയോടെ സേവ ചെയ്യുന്ന.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.